കോഴിക്കോട് കൊയിലാണ്ടിയിലെ പ്രശസ്തമായ കുടുംബമായിരുന്നു നടൻ ബാലൻ കെ നായരുടേത്. കണ്ടത്ത് രാമൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര്. Sarada Nair എന്ന ഷൊർണൂരുകാരിയെ വിവാഹം കഴിച്ച് Balan K. Nair ഈ നാട്ടിലേക്ക് എത്തിയപ്പോഴും അദ്ദേഹം തന്റെ ജന്മനാടിനെ മറന്നിരുന്നില്ല. ഷൊർണൂരിൽ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി വലിയ ഇരുനില വീട് വച്ചപ്പോൾ അദ്ദേഹം പേരിട്ടത് കണ്ടത്ത് രാമൻ എന്നായിരുന്നു. ഇന്നും അദ്ദേഹം വാങ്ങിയ പാടവും പറമ്പും അറിയപ്പെടുന്നത് കണ്ടത്ത് രാമൻ തറവാട് പൊന്നു വിളയിക്കുന്ന മണ്ണ് എന്നാണ്. സിനിമാ അഭിനയവും മറ്റും കഴിഞ്ഞാൽ Balan K. Nair ഈ പറമ്പിൽ അധ്വാനിക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം അച്ഛന്റെ പിന്തുടർച്ച ഏറ്റെടുത്ത് മണ്ണിലേക്കിറങ്ങുകയായിരുന്നു മകൻ മേഘനാഥനും. കാലത്തിനൊത്ത് മുന്നോട്ടു പോകാനാകാതെ പാടത്ത് കളയും കാടും കയറിയപ്പോൾ മുന്നിട്ടിറങ്ങി ആ മണ്ണ് പൊന്നാക്കുകയായിരുന്നു Meghanathan. കള പറിക്കാനും വരമ്പുകെട്ടാനും പണിക്കാർക്കൊപ്പം ചെളിയിൽ പുതഞ്ഞു പണിയെടുക്കുന്ന Meghanathan നാട്ടുകാർക്ക് സ്ഥിരം കാഴ്ചയായിരുന്നു. ഇങ്ങനെ പണിയെടുത്താൽ ഗ്ലാമർ പോവില്ലേ ഉണ്ണിയേട്ടാ എന്ന് ചോദിച്ചവർക്ക് ഗ്ലാമർ കുറച്ച് കുറഞ്ഞാലും കിട്ടുന്ന വേഷങ്ങൾ മതിയടോ എന്നായിരുന്നു Meghanathan മറുപടി നൽകിയിരുന്നത്. ചുവന്ന ട്രാക്ടറുമായി നിലമുഴാനും നെല്ല് വിതയ്ക്കാനും വളമിടാനും കൊയ്യാനുമൊക്കെ അദ്ദേഹം സദാസമയം പാടത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു പറമ്പത്തേക്ക് കയറിയിരുന്നത്. വാഴയും കമുകും ഇഞ്ചിയും നാരകവുമടക്കം ചക്കയും മാങ്ങയും അടക്കമുള്ള ഒട്ടനേകം ഫലവൃക്ഷാദികൾ അദ്ദേഹം ഒരേ പറമ്പിൽ വിളയിച്ചിരുന്നു. കാടുകയറാതെ വൃത്തിയായി പറമ്പ് സൂക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതു പാതിരാത്രിയിലും ആർക്കും ആ പറമ്പിലൂടെ നടക്കുകയും ചെയ്യാം. ഒരേ പറമ്പിൽ തന്നെയായിരുന്നു എല്ലാ വിളകളും അദ്ദേഹം കൃഷി ചെയ്തിരുന്നത്. അടുക്കളയിലേക്ക് വേണ്ട പച്ചക്കറികൾ മുതൽ അരിയും പഴങ്ങളുമെല്ലാം ഈ പറമ്പിൽ നിന്ന് തന്നെ വീട്ടിലേക്കെത്തിച്ചിരുന്നു. ബാക്കിയുള്ളത് പ്രിയപ്പെട്ടവർക്കും മാർക്കറ്റിലേക്കും നൽകിയിരുന്നു. അദ്ദേഹം അസുഖബാധിതനായതിനു ശേഷം പറമ്പും കാര്യങ്ങളും എങ്ങനെയായി എന്നതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന് എപ്പോഴും ആധിയുണ്ടായിരുന്നത്. അപ്പോഴും ഒപ്പം പണിയെടുത്തിരുന്ന പണിക്കാർ ആത്മാർത്ഥമായി തന്നെ പറമ്പ് വൃത്തിയായും വെടിപ്പായും സൂക്ഷിച്ചു. അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെ ഫലമെന്നോണം ഇപ്പോഴും ആ പറമ്പിൽ കായ്കനികൾ സമൃദ്ധമായി വളർന്നു നിൽപ്പുണ്ട്. ആ കാഴ്ചകൾ വേദനയായി മാറുന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയിട്ടും അദ്ദേഹം സിനിമയിലേക്കായിരുന്നു ചുവടുവച്ചത്. സിനിമയിൽ നിന്നും കിട്ടുന്ന ഇടവേളകളിൽ അഭിനയ തിരക്കുകൾ ഒഴിഞ്ഞാൽ അദ്ദേഹം ഷൊർണൂരിലെ ഈ പറമ്പിലും വീട്ടിലും ഒരു കർഷകനായി ജീവിക്കാനായിരുന്നു ആഗ്രഹിച്ചതും. അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞാണ് ആ മണ്ണിൽ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുവാൻ പ്രിയപ്പെട്ടവർ തീരുമാനമെടുത്തതും നടപ്പാക്കിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.